പാടാത്ത വീണയും പാടുമെന്ന വയലാർ അർജുനൻ മാഷൻ ഗാനമേള അല്ലെങ്കിൽ ഗാനസന്ധ്യ അവസാനിക്കുകയാണ്. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ നിന്ന മനോഹരമായ ഗാനവും ആലപിച്ചുകൊണ്ട് ആ ഗാനത്തിന് ശേഷം ഈ ഗാനമേള ഗാനസന്ധ്യ അവസാനിക്കുകയാണ്. ഈ ചലച്ചിത്ര പിന്നണി ഗായക ഗായകരായ നിഖിൽ രാജ്, ശ്രേഷ്ഠ മഹേഷ്, ഡോക്ടർ ശ്രദ്ധ പാർവതി, രാധിക രാമചന്ദ്രൻ, കീർത്തന രാജേഷ്, ബിനീഷ് കെ, സജിൻ രാജ്, കാർത്തിക വിദ്യ എന്നിവർ അണിനിരന്ന അതിമനോഹരമായ ഈ ഗാനസന്ധ്യയ്ക്ക് വയലാർ സാംസ്കാരിക വേദിയുടെ എല്ലാ സാംസ്കാരിക വേദിയുടെ എല്ലാവിധമായ അഭിനന്ദനങ്ങളും ആശംസകളും ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
വയലാർ സാംസ്കാരിക വേദിയോടും എൻ്റെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ അണ്ണനോടും ഉള്ള അഗൈതമായ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇത്രയും വൈകിയ നേരത്തും ഇത്രയും ഓഡിയൻസ് ഇവിടെ സന്നിഹിതരാകാൻ കാണിച്ച മനസ്സിന് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന് വേണ്ടി കാണാനായിട്ട് മാറ്റിവെച്ചത് നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഓർക്കസ്ട്രയ്ക്ക് നല്ലൊരു കൈയടി. എല്ലാ പാട്ടും ലൈവാണ് വായിച്ചത്, എല്ലാം നമ്മുടെ സൗണ്ട് ചേട്ടനോട് നല്ലൊരു കൈയടി. Thank you. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രോഗ്രാമുകൾ പങ്കെടുക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാന ഗാനത്തിലേക്ക് കടക്കുന്നു. Hope you enjoy. ആയി വണ്ടിപ്പെണ്ണെ. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ആയി വണ്ടിപ്പെണ്ണേ, ആയി എന്താ ഡാൻസ് കളിക്കാത്തത്? ആയി ഡാൻസ് കളിക്കേ. കണ്ടാലവളൊരു തണ്ടുകാരി, മിണ്ടിയാൽ തല്ലുന്ന കോപക്കാരി.
ഓമൽ കുളിർമാറിൽ സ്വർണവും ഉള്ളത്തിൽ ഗർവവും ചൂടുന്ന തൊത്തുകാരി. അവളെന്റെ മൂളി പാട്ടേറ്റു പാടി, അത് കേട്ടു ഞാനും മറന്നു പാടി. അവളെന്റെ മൂളി പാട്ടേറ്റു പാടി, അത് കേട്ടു ഞാനും മറന്നു പാടി. പ്രണയത്തിൻ മുന്തിരി തോപ്പൊരു നാൾ കൊണ്ടു നരമൊഴിവായി പതിച്ചു കിട്ടി. ഓഹോ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ഓരോ ദിനവും കൊഴിഞ്ഞു വീണു, ഓരോ കനവും കഴിഞ്ഞു വീണു, ഓരോ ദിനവും കൊഴിഞ്ഞു വീണു, ഓരോ കനവും കഴിഞ്ഞു വീണു. വീണയും നാദവും പോലെയും നായവൻ വിധിയുടെ കൈകളാൽ വേർപിരിഞ്ഞു. അകലെ അകലെയാണവളെന്നാൽ ആ ഹൃദയം അരികത്തു നിന്നു തുടിക്കയല്ലേ. ഉടലുകൾ തമ്മിലകന്നുവെന്നാ ഉയിരുകളെങ്ങനകന്നു നിൽക്കും. ആ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
അപ്പോൾ thank you എല്ലാ സിംഗേഴ്സിനോടും, ഞാൻ എല്ലാ ഓർക്കസ്ട്ര ഓർക്കസ്ട്ര ടീമിനോടും എല്ലാവരോടും സൗണ്ടുകാരോടും എല്ലാവരും നന്ദി പറയുകയാണ്. Thank you so much and good night.